ഇപ്പോൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് തമ്പുരാന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോയെ ഇപ്പോൾ നിന്റെ സ്നേഹത്തിൽ ഈ സ്നേഹ വലയത്തിൽ ചേർത്തു വെച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്റെ രാജ്യം വരണമേ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതൊന്ന് വേണമെന്ന ആഹാരം തരണമേ

സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തെ ഭാഗത്തിരിക്കുന്നു അവരുടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും എത്തിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും കുഞ്ഞുപാന്മാരുടെ അറിയത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തിയ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ നിശിഹായുടെ ധരിശരീരവും ധരിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കഴിച്ചുവയ്ക്കുന്നു ഈശോയുടെ അതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ തന്നെയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി നളീം ലോകം മുഴുവൻ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി നളീം ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോട് അത് ദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി മേൽക്കരണിയായിരിക്കണമേ ഈശോട് അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നിജപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാണിച്ചിരിക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസ്വദനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ുടെണമാം പീടാ സഹനങ്ങളെയോർ തിന്ന ഈശോയുടെ അതി ദാരുണമാം പേടാ സഹനങ്ങളെ ഓ തിന്നും ഞങ്ങളുടെ മേ

നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനെയുള്ള ഞങ്ങളുടെ നാഥനും ഈശോ മിശു തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോട് അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ീശോഡതി ദാരുണമായ ഭീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശോടതി ദാരുണമായത് ദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിന്റെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി ത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേശോ

പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ